Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിലക്കുറവിൽ ലഭ്യമാക്കാനായി സ്കൂൾ ഫെയറുകൾ പ്രവർത്തനം ആരംഭിച്ചു. വിശദ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിലക്കുറവിൽ ലഭ്യമാക്കാനായി സ്കൂൾ ഫെയറുകൾ പ്രവർത്തനം ആരംഭിച്ചു. സ്കൂൾ ഫെയറുകളുടെ ഉദ്ഘാടനം തിരുവനന്തപുരം ഫോർട്ട് പീപ്പിൾസ് ബസാറിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. സപ്ലൈകോ സ്കൂൾ ഫെയറിൽ പഠനോപകരണങ്ങൾക്കായി അൻപത് ശതമാനം വില കുറവുണ്ടെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. സപ്ലൈകോയുടെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളും പീപ്പിൾസ് ബസാറുകളും ഹൈപ്പർ മാർക്കറ്റുകളുമാണ് സ്കൂൾ ഫെയറുമായി പ്രവർത്തിക്കുന്നത്. നോട്ട്ബുക്കുകൾ മുതൽ സ്കൂൾ ബാഗുകൾ വരെ വിലക്കുറവിൽ കുട്ടികളിൽ എത്തിക്കുക എന്നതാണ് സ്കൂൾ ഫെയർ കൊണ്ട് ലക്ഷ്യമിടുന്നത്. അടുത്ത അറിയിപ്പ്: എസ് എസ് എൽ സി പരീക്ഷയിൽ ഉപരിപഠന യോഗ്യത നേടാത്ത റെഗുലർ വിദ്യാർത്ഥികൾക്കുള്ള സേ പരീക്ഷ ഈ മാസം ഇരുപത്തിയെട്ട് മുതൽ നടക്കും. മെയ് ഇരുപത്തെട്ട് മുതൽ ജൂൺ രണ്ട് വരെയാണ് പരീക്ഷ. പരമാവധി മൂന്ന് വർഷങ്ങൾക്ക് വരെ സേ പരീക്ഷ എഴുതാം. ജൂൺ അവസാന വാരം ഫലം പ്രഖ്യാപിക്കും. ജൂൺ ആദ്യവാരം മുതൽ ഡിജിറ്റൽ ലോട്ടറിയിൽ ലഭ്യമാകും. മൂന്ന് മാസത്തിനു ശേഷം വിദ്യാർത്ഥികൾക്ക് മാർക്ക് ലിസ്റ്റ് ലഭിക്കും. പരീക്ഷാ സെക്രട്ടറിയുടെ പേരിലുള്ള അഞ്ഞൂറ് രൂപയുടെ ഡി ഡി സഹിതം പരീക്ഷാ ഭവനിൽ അപേക്ഷിക്കാം. അടുത്ത അറിയിപ്പ്: ഇന്നലെ വൻ ഇടിവ് നേരിട്ട സ്വർണ്ണവിലയിൽ ഇന്നുണ്ടായത് നേരിയ വർധനവ്. പവന് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് എഴുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായി. എട്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ് രൂപയാണ് ഗ്രാമിൻ്റെ വില. ഇന്നലെ ഏഴ എഴുപതിനായിരം രൂപയായിരുന്നു പവൻ വില. ഇന്നലെ രണ്ട് തവണയായി പവനിന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഒറ്റ ദിവസം കൊണ്ട് കുറഞ്ഞത്. രാവിലെ ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞതിന് പിന്നാലെ ഉച്ചയ്ക്ക് ആയിരത്തി നാൽപ്പത് രൂപ കുറയുകയായിരുന്നു. ഒറ്റ ദിവസം ഇത്രയേറെ കുറയുന്നത് സ്വർണ്ണവിലയുടെ ചരിത്രത്തിൽ അപൂർവമാണ്. യു എസും ചൈനയും തീരുവ യുദ്ധത്തിൽ താൽക്കാലികമായി പിന്മാറ്റം പ്രഖ്യാപിച്ചത് സ്വർണ്ണവിലയിലെ ചാഞ്ചാട്ടത്തിന് കാരണം. ഈ മാസം എഴുപതിനായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു പവൻ വില. മെയ് എട്ടിന് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന വിലയായ എഴുപത്തി മൂന്നായിരത്തി നാൽപ്പത് രേഖപ്പെടുത്തിയിരുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.